ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ചില സമയങ്ങളിൽ നമുക്ക് നമ്മളിലുള്ള ആ ദൈവാധീനം കുറഞ്ഞതായിട്ട് അനുഭവപ്പെടും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ചില പ്രതിസന്ധികൾ കടന്നു വരിക. അപ്പോൾ ആ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന് നമുക്ക് അറിയാൻ സാധിക്കാതെ പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആ നിമിഷങ്ങളിൽ നമ്മൾ തളർന്നു പോകും, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ നമ്മൾ വിചാരിച്ചോളൂ നമ്മുടെ ദൈവാധീനം കുറഞ്ഞതായി എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇങ്ങനെ ആ വരുന്ന സമയത്ത് ആ ദൈവാധീനം ഉണ്ടാകുവാൻ, ആ ദൈവാധീനം ഇല്ലായ്മയിൽ നിന്ന് ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും 5 കാര്യങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് അനുഷ്ഠിക്കുകയാണെങ്കിൽ, അത് പലപ്പോഴും ജീവിതത്തിൽ പ്രാബല്യമാക്കുകയാണ് എങ്കിൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാൻ സാധിക്കും. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഇതിഹാസ പാരായണവും അല്ലെങ്കിൽ ഇതിഹാസ ശ്രവണവുമാണ്. അതായത് ഇതിഹാസം എന്നൊക്കെ പറയുമ്പോൾ രാമായണം, മഹാഭാരതം, ഇതൊക്കെ പാരായണം ചെയ്യുക, ശ്രവിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇതുപോലുള്ള ഇതിഹാസങ്ങളുടെ ആ ഒരു പാരായണം ചെയ്യുന്നതോടൊപ്പം, അല്ലെങ്കിൽ അത് ശ്രവണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. കുറേ ദൈവചിന്തകൾ കടന്നു വരും. ആ ദൈവചിന്ത കടന്നു വരുമ്പോൾ നമുക്ക് ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കും. അപ്പോൾ അത് മഹാഭാരതവും രാമായണവും മാത്രമല്ല, ഭഗവത്ഗീത അല്ലെങ്കിൽ ദേവീ മഹാത്മ്യം, ഇങ്ങനെയുള്ള മഹത് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കുന്നു. അപ്പം ആ ദൈവാധീനം ഉണ്ടാകുവാൻ, അല്ല ദൈവാധീനക്കുറവ് പരിഹരിക്കുവാൻ ഈ പാരായണം, ഈ ഇതിഹാസ ശ്രവണം അല്ലെങ്കിൽ ഇതിഹാസ പാരായണം വളരെ നല്ലതാണ്. രണ്ടാമതായി നമ്മൾ അനുഷ്ഠിക്കേണ്ട മറ്റൊരു കാര്യം പുണ്യക്ഷേത്ര അല്ലെ മഹാക്ഷേത്ര ദർശനങ്ങളാണ്. ആ മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വഴി നമ്മുടെ ദൈവാധീനം കൂട്ടുവാൻ നമുക്ക് സാധിക്കും. അതിപ്പോൾ മഹാക്ഷേത്രങ്ങളെന്ന് ചോദിച്ചാൽ ശബരിമല ക്ഷേത്രം, അല്ലെങ്കിൽ പഴനി ക്ഷേത്രം, അല്ലെങ്കിൽ മൂകാംബിക ക്ഷേത്രം, ഇങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ ഏറ്റുമാനൂർ, ഇങ്ങനെയൊക്കെയുള്ള മഹാക്ഷേത്രങ്ങളിലെ അതായത് തീർത്ഥയാത്രകൾ, തീർത്ഥ സ്നാനങ്ങൾ, ഇതുവഴി നമുക്ക് നമ്മുടെ ദൈവാധീനം ഉയർത്തുവാൻ, നമ്മുടെ കഷ്ടതകൾ ഇല്ലാതാക്കുവാൻ, അല്ലെങ്കിൽ കഷ്ടതകൾ വരാതിരിക്കുവാനൊക്കെ ഈ തീർത്ഥ സ്നാനങ്ങളും തീർത്ഥയാത്രകളും ഒക്കെ വളരെ നല്ലതാണ്.
അടുത്ത മൂന്നാമതായി പറയുകയാണെങ്കിൽ, ഈ ഒരു പ്രതിസന്ധി ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ ചെലവ് ഇങ്ങനെ കൂടി വരും. ആ ചെലവിനെ, അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നമ്മളിൽ അനുഭവപ്പെടും. ആ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ ധനവിനിയോഗത്തിൽ ശ്രദ്ധ പാലിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ധനവിനിയോഗം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ പുലർത്തണം. ആ ശ്രദ്ധ പുലർത്തിയാൽ നമുക്ക് ആ പ്രതിസന്ധി ഘട്ടത്തിൽ വലിയ വലിയ കടബാധ്യതകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അടുത്ത നാലാമതായിട്ട് പറയുന്നത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക. അതായത് കാമ, ക്രോധ, ലോഭ കാര്യങ്ങളിലൊക്കെ ഒരു കൺട്രോള്, അതായത് നമുക്കൊരു എന്താ പറയണം, അതിനൊന്ന് പിടിച്ചു നിർത്തുകയാണെങ്കിൽ നമുക്ക് ആ വികാര വിക്ഷോഭങ്ങളിൽ നിന്നൊന്നും മാറി നിൽക്കാം. അതായത് നമുക്ക് ദുഃഖം വരുമ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധി വരുമ്പോൾ നമുക്ക് ദേഷ്യം കൂടുതലാണ്. അപ്പോൾ ആ ദേഷ്യം മറ്റുള്ളവരുടെ അടുത്ത് പ്രകടിപ്പിക്കുമ്പോൾ പല പല ബുദ്ധിമുട്ടുകളുണ്ടാകും. അല്ലെ കാമക്രോധ പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ അത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. അപ്പോൾ ഈ കാമക്രോധ ലോഭ കാര്യങ്ങളും ഈ മാത്സര്യങ്ങളെയൊക്കെ ഇല്ലാതാക്കുകയാണെങ്കിൽ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കും. അടുത്ത അഞ്ചാമതായിട്ട് പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വിഷ്ണു സഹസ്രനാമ ജപമാണ്. വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്ന ആ ജപത്തിലൂടെ നമ്മുടെ എല്ലാ പാപങ്ങളെയും മുക്തമാക്കുവാൻ സാധിക്കും. ആ പാപത്തിൽ നിന്നൊരു പാപങ്ങൾക്കൊരു പരിഹാരമാണ് വിഷ്ണു സഹസ്രനാമ ജപമെന്ന് പറയുന്നത്. അപ്പോൾ ആ വിഷ്ണു സഹസ്രനാമ ജപത്തിലൂടെ നമുക്ക് ദൈവാധീനം ഊട്ടി ഉറപ്പിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ആചാര്യന്മാർ പ്രത്യേകം എടുത്തു പറയുന്ന ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം വിഷ്ണു സഹസ്രനാമ ജപമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാൻ, അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾ, ദൈവാധീനക്കുറവ് വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന 5 കാര്യങ്ങൾ ചെയ്യുക. ആദ്യത്തേന്ന് പറയുന്നത് ഇതിഹാസ പാരായണവും ശ്രവണവുമാണ്. രണ്ടാമത് എന്ന് പറയുന്നത് തീർത്ഥയാത്രകളും തീർത്ഥ സ്നാനങ്ങളുമൊക്കെയാണ്, മഹാക്ഷേത്ര ദർശനമാണ്. മൂന്നാമെന്ന് പറയുന്നത് എന്താണ്? ധനവിനിയോഗത്തിലൊരു ഒരു ശ്രദ്ധ പുലർത്തുക, ഒരു കൺട്രോൾ വരുത്തുക. നാലാമതെന്ന് പറയുന്നത് അതായത് നമ്മുടെ കാമക്രോധ അത് ലോഭ ഈ ചിന്തകളിലൊരു പിടി പിടിക്കുക, ഒരു പിടുത്തം പിടിക്കുക, അതിലൊരു കൺട്രോൾ വരുത്തുക. അഞ്ചാമതായി പറയുന്നത് നമ്മുടെ വിഷ്ണു സഹസ്രനാമ ജപമാണ്. അപ്പം എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.